ഹലോ, അപ്പോൾ ഞാനിപ്പോൾ വന്നതൊരു ഫോക്കായിട്ടാണ്. ഈ ഫോക്ക് കഴിക്കാനല്ല, അതെന്തിനാ ഞാൻ പറയാം. ഓക്കെ, നിങ്ങൾക്കും എന്നെപ്പോലെ മത്തങ്ങ മൂക്കുണ്ടോ ഗൈസ്? ഉണ്ടെങ്കിൽ നമുക്കതിനെ മെലിയിച്ചെടുക്കാം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് nose contour. അത് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു കോണ്ടോറിങ് ഷെയ്ഡ് എടുക്കുക. ആൻഡ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇൻസൈറ്റിന്റെ ആണ്. അതെടുത്ത് നമ്മുടെ ഈ ഫോക്ക് നമ്മുടെ മൂക്കിന്റെ പാലത്തിലേക്ക് ചേർത്ത് അങ്ങോട്ട് പിടിക്കുക. എന്നിട്ട് ആ ഇടയിൽ കൂടെ ഒരു രണ്ട് വര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ആ വര കണ്ടല്ലോ, ആ വരയെ നമ്മൾ നമ്മുടെ പിരികത്തേക്ക് അങ്ങോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബ്രഷ് യൂസ് ചെയ്ത് നല്ല രീതിക്ക് അങ്ങോട്ട് ബ്ലെൻഡ് ചെയ്യാം. ബ്രഷ് ഇല്ലെങ്കിൽ സാരമില്ല, കൈ യൂസ് ചെയ്താലും മതി. കൈ യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കൺട്രോൾ കിട്ടും. ഓക്കെ, ഈ ഹാക്ക് വർക്കിംഗ് ആണേ, നല്ല രസമുണ്ട്. കാരണം ആ, ഈ കോണ്ടൂറൊന്നും ചെയ്യാൻ അറിഞ്ഞൂടാത്ത, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, ഈ നോസ് കോണ്ടൂറിങ്ങൊക്കെ. അപ്പോൾ ഇതെനിക്ക് ചെയ്യാൻ അറിയത്തുമില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പം സത്യം പറഞ്ഞാൽ ഇത് എളുപ്പമാണ്. സോ കൊള്ളാം, നിങ്ങൾക്കും ട്രൈ ചെയ്യാം. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ എന്റെ കയ്യിലുള്ള ഒരു ഷിമറി ഷെയ്ഡ് കൂടി മൂക്കിന്റെ പാലത്തേക്ക് ഇട്ട് കൊടുത്തേ. നിങ്ങളും ചെയ്തു.